നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് അഡീനിയം ചെടിയിൽ ധാരാളം പൂക്കൾ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ഗാർഡനെ ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ചെടിയാണ് അഡീനിയം. കൂടുതൽ ഈ വേനൽക്കാലത്ത് ഇനിയുള്ള ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കൂടുതലായിട്ടും പൂക്കൾ ഉണ്ടാകാനായിട്ട് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്. ചൂട് കൂടുതലുള്ളപ്പോഴാണ് ഇതിൽ പൂക്കൾ കൂടുന്നത്. അപ്പോൾ ഈ മാസം ആദ്യമൊക്കെ ഇതിന് വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂക്കൾ ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ഇതിനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റം നിറയെ പൂക്കളായിരിക്കും. ഒരു അഡീനിയം ചെടി ഉണ്ടെങ്കിൽ പോലും അതിൽ നിറച്ച് പൂക്കളുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിന് ചില പൊടിക്കൈകൾ തന്നെയുണ്ട്. അത് എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അഡീനിയം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകാതെ അതിനെ പരിപാലിക്കാനൊന്ന് അറിഞ്ഞിരിക്കണം. ഇതൊരു വിദേശ ചെടിയാണ്. ഇതൊരു ഡെസേർട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കെയറിങ്ങിൽ കുറച്ച് ശ്രദ്ധ വേണം. ഗ്രാഫ്റ്റ് ചെയ്ത സങ്കര ഇനങ്ങളാണ് നട്ടു വളർത്താനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പത്തിഞ്ച് വലിപ്പമുള്ള പരന്ന പ്ലാസ്റ്റിക് ചട്ടിയാണ് ഇത് വളർത്താനായിട്ട് വളരെ യോജിച്ചത്. ഇതിൽ മണൽ, പെർലറ്റ്, ചകിരിച്ചോറ്, ചുവന്ന മണ്ണ് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ജൈവവളങ്ങൾ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കും. മറ്റ് ചെടികൾ നടുന്നത് പോലെ മണ്ണിൽ ഒരുപാട് താഴ്ത്തി വെക്കാൻ പാടില്ല. ചെടിയുടെ ഗോളാകൃതിയിലുള്ളൊരു ഭാഗമുണ്ട്, അത് ആ മണ്ണിന് മുകളിൽ കാണുന്ന വിധത്തിൽ വേണം നടാനായിട്ട്. വെള്ളമൊന്നും തങ്ങി നിൽക്കാത്ത നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം അഡീനിയം നട്ടു വെക്കാൻ. നനഞ്ഞതോ അല്ലെങ്കിൽ എപ്പോഴും ഈർപ്പമുള്ളതായിട്ടുള്ള മണ്ണാണെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും. നമ്മൾ വാങ്ങി വെക്കുന്ന അഡീനിയമൊക്കെ ആണെങ്കിൽ അതിൽ പെട്ടെന്ന് ഫംഗസോ അല്ലെങ്കിൽ ബാക്ടീരിയ ബാധയൊക്കെ ഉണ്ടാകും. തണ്ടുകൾ ചീഞ്ഞ് അത് നശിച്ചു പോകും. വെള്ളം വല്ലാതെ കൂടിയാലും വെള്ളം കുറഞ്ഞാലും പ്രശ്നമാണ്. ചട്ടിയിൽ ഡ്രെയിനേജ് ദ്വാരങ്ങളൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ശ്രദ്ധിച്ച് വേണം നടാനായിട്ട്. വരൾച്ചയെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണിത്. നാടൻ ഇനങ്ങളാണ് കൂടുതൽ വർഷം നമ്മുടെ ചട്ടികളിലൊക്കെ പ്രതിരോധിച്ച് വളരുന്നത്. ഇവിടെ ചട്ടിയിൽ വളർത്തുന്ന ഇനങ്ങളൊക്കെ വർഷങ്ങളോളം പഴക്കമുള്ളതാണ്. യാതൊരുവിധ കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. കാരണം ഇത് നാടനാണ്, നന്നായിട്ട് പ്രതിരോധിക്കും. ചിലപ്പോൾ ദിവസങ്ങളോളം വെള്ളം കൊടുക്കാതെ വരെ നിൽക്കുന്ന ദിവസമുണ്ട്. മഴയത്താണെങ്കിൽ എടുത്ത് മാറ്റാറും ഇല്ല. പക്ഷേ പ്രതിരോധമുണ്ട്. വാങ്ങി വയ്ക്കുന്ന ഇനങ്ങളിൽ ഇത്രത്തോളം പ്രതിരോധം കാണാറില്ല. പ്രായം കൂടുന്തോറും ഈ ചെടിയുടെ ഘടനയിൽ വ്യത്യാസം വരും. ഒരു ചെറു വൃക്ഷം പോലെ ഇത് വളർന്നു വരും. മരുഭൂമിയിലെ റോസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതുപോലെ ഈ ചെടിക്ക് പ്രൂണിങ് ആവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. ബോൺസായി ആകൃതി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സമൃദ്ധമായിട്ട് പുഷ്പിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ അത് ഈ സമയത്തല്ല ചെയ്യേണ്ടുന്നത്. പൂവിട്ടൊക്കെ കഴിഞ്ഞ് കുത്തനെ മുകളിലോട്ട് വളരുന്ന കമ്പുകളാണ് പ്രൂൺ ചെയ്യേണ്ടുന്നത്.
ഈ ജൂൺ മാസത്തെ മഴയ്ക്ക് മുമ്പുള്ള സമയം പ്രൂൺ ചെയ്യാനായിട്ട് പറ്റിയ സമയമാണ്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വെക്കണം. വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ അഴുകി പോകാതിരിക്കാനാണ്. കമ്പുകൾ നന്നായിട്ട് താഴ്ത്തി തന്നെ മുറിക്കാം. തുടർന്ന് ആ ഒരു ഭാഗത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കുമിൾനാശിനി പുരട്ടി സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഈ കറ്റാർ വാഴയുടെ നീര് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ജൈവ കുമിൾനാശിനി ആയാലും മതി. ഈ അഡീനിയം ബോൺസായി ആയിട്ട് നട്ട് വളർത്താനായിട്ട് ആഴം കുറഞ്ഞ ഒരു ചട്ടിയിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ ബോൺസായിയുടെ ആ ഒരു ആകൃതി രൂപപ്പെടും. അതിൽ വർഷത്തോറും നമുക്ക് വളവും ചേർത്ത് കൊടുക്കാം. എല്ലാ ഇനങ്ങളിലും കായ്കളും ഉണ്ടാകാറില്ല. പൂക്കളുടെ പരാഗണം നടന്നാണ് കായ്കളും വിത്തുകളും ഒക്കെ ഉണ്ടാകുന്നത്. വിളഞ്ഞ കായ് പൊട്ടിയാണ് ഇതിൻ്റെ വിത്ത് പുറത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിത്തും അതെങ്ങനെയാണ് നടുന്നതെന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. വിത്തുകൾ എടുത്തു കഴിഞ്ഞാൽ വലിയ കാലതാമസമില്ലാതെ തന്നെ നട്ടു വയ്ക്കണം. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് മുളച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇവിടെ ഉള്ളത് ധാരാളം വിത്തുകൾ ഉണ്ടാകുന്ന ഒരു നാടൻ ഇനമാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. സീസണിൽ ഇല കാണാതെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഇനമാണ്. ഇനിയുള്ള സമയമാണ് ഇതിന് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നത്. നാലഞ്ച് മണിക്കൂറെങ്കിലും നേരിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം അഡീനിയം നമ്മൾ നട്ട് പരിപാലിക്കേണ്ടുന്നത്. ചട്ടി എപ്പോഴും വെയിലുള്ള ഭാഗത്ത് കൊണ്ടുവയ്ക്കണം. ഈ ചെടിയുടെ തണ്ടുകളിലും ഇലകളിലുമെല്ലാം ഈ ചെടി വെള്ളം സൂക്ഷിച്ച് വയ്ക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ ജലാംശം തങ്ങി നിൽക്കാത്ത വിധത്തിൽ നനയ്ക്കുകയും വേണം. ഒരുപാട് വെള്ളം കോരി നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്താൽ മതി. അതുപോലെ ഈ അഡീനിയം പൂത്ത് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് പൂത്ത് നിൽക്കുന്ന അഡീനിയത്തിൽ ദിവസവും നനച്ചു കൊടുക്കണം. പൂക്കൾ അതിൽ കുറേ ദിവസം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ രീതിയിൽ നന ആവശ്യമായിട്ട് വരുന്നത്. മഴക്കാലത്ത് നമ്മൾ വാങ്ങിക്കുന്നത് ഹൈബ്രിഡ് ഇനമൊക്കെ ആണെങ്കിൽ വെള്ളം വീഴാത്ത ഇടത്ത് തന്നെ സൂക്ഷിച്ചു വെക്കണം. നാടൻ ഇനങ്ങളിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. മഴയുള്ള സ്ഥലത്ത് നമുക്ക് വയ്ക്കാം. ഈ അഡീനിയത്തിൻ്റെ തണ്ടിൻ്റെ ഈ വീർത്ത ഭാഗം അഴുകൽ കണ്ടു കഴിഞ്ഞാൽ ചെടി മുഴുവനായിട്ട് നമുക്ക് പുറത്തെടുത്ത് ഈ കേട് വന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയണം. പിന്നീട് അവിടെ എന്തെങ്കിലും ഒരു കുമിൾനാശിനി പുരട്ടിയതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് മാത്രം മണലിലേക്ക് മാറ്റി നടാം. അഡീനിയത്തിന് സൂര്യപ്രകാശം കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പൂക്കൾ കുറവായിരിക്കും. അതുപോലെ തണ്ടുകൾക്ക് വലിയ നീളത്തിലേക്ക് പോവുകയും അതിൻ്റെ അറ്റത്ത് മാത്രം കുറച്ച് ഇലകൾ വരും. അത് വെയിൽ കുറവുള്ള സ്ഥലത്താണ് അങ്ങനെ വളരുന്നത്. ഇനി ഈ വേനൽക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടി നിറയെ പൂവിട്ട് നിൽക്കാനായിട്ട് ഒരു വഴിയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു ചെറിയ അഡീനിയം പ്ലാന്റ് ആണെങ്കിൽ പോലും അതിൽ കുറേ അധികം പൂക്കൾ വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പൂക്കൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞും പോകത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയൊരു ചെടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള സമയത്ത് പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തന്നെ വളം ചെയ്ത് കൊടുക്കണം. ഇതിനായിട്ട് രണ്ട് വളങ്ങളാണ് ഞാൻ ഒന്നിച്ച് കൊടുക്കുന്നത്. ജൈവവളവും അതുപോലെ രാസവളവും ഒന്നിച്ച് കൊടുക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. അപ്പോൾ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് ചാണകപ്പൊടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കരിയില പൊടിച്ചതോ അല്ലെങ്കിൽ ജൈവ വളങ്ങളായിട്ടുള്ള മറ്റെന്തെങ്കിലും കമ്പോസ്റ്റുകൾ പൊടിച്ച് നന്നായിട്ട് ഡ്രൈ ആയത്, ഒരിക്കലും ഒരുപാട് പച്ചപ്പുള്ള വളം ഇതിൻ്റെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കരുത്. അത് ചീയലിനോ അല്ലെങ്കിൽ കീടങ്ങളൊക്കെ വരാനൊക്കെ കാരണമാകും. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത്തരത്തിൽ ഒരു രണ്ട് സ്പൂണോളം പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നനയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതും ഒരു വളമാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എൻ പി കെ വളമാണ്. പത്തൊമ്പത് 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 എന്ന് പറയുന്ന വളം, അല്ലെങ്കിൽ എൻ പി കെയുടെ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വാങ്ങിക്കുക. അതിൽ നിന്ന് ചെറിയ ഒരു ഗ്രാമോളം തന്നെ മതി, വളരെ കുറച്ച് മാത്രം മതി. കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ചെടി പോകും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഒരു അര ലിറ്ററോളം വെള്ളം ഒഴിക്കുക. ഇത് ഈ ഒരു ചെടിക്ക് മാത്രം കൊടുക്കുന്ന വളമാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ വേണമെങ്കിൽ വളമായിട്ട് തന്നെ വാരി ഇട്ട് കൊടുക്കാം. പക്ഷേ അത് അലിഞ്ഞ് അതിൻ്റെ ആ ഒരു ചെടിക്ക് പിടിക്കാനായിട്ട് കുറച്ച് ദിവസങ്ങൾ തന്നെ എടുക്കും. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടി ഇതിനെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ലയിപ്പിച്ച് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒരു മൂന്ന് നേരമൊക്കെ ആയിട്ടാണ്, അടുപ്പിച്ചുള്ള രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വേണം ഇത്രയും വെള്ളം തന്നെ കൊടുക്കാനായിട്ട്. ഈ ലയിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഒന്നിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ ഈ ഡ്രെയിനേജ് ഹോളിലൂടെ ഇതങ്ങ് പുറത്ത് പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം ഇതിന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തത്. ഈ ചെടിയെ നനയ്ക്കാനായിട്ട് അടുപ്പിച്ചുള്ള രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഈ ബാക്കിയിരിക്കുന്ന ഈ ലിക്വിഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസമായാലും മതി. ഇതിൻ്റെ ചുവട്ടിൽ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിടെ ചെടിയിൽ പൂക്കൾ വരും. അങ്ങനെയാണ് സാധാരണയായിട്ട് ഞാനിവിടെ പൂക്കൾ വരുത്തുന്നത്. ഇനി ഇതിൻ്റെ വിത്തുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നടാനായിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയുള്ള വിത്തുകൾ എടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ വിത്തുകൾ പൊട്ടി ഉണങ്ങി പൊട്ടിയുള്ളതാണിത്. അപ്പൂപ്പൻ താടി പോലെ ഇതിൻ്റെ വിത്തിൻ്റെ രണ്ട് വശത്തും അതിൻ്റെ ആ രോമങ്ങൾ കാണാം. അത് ഇളക്കി കളഞ്ഞതിന് ശേഷം നമുക്കിത് നടാൻ ഉപയോഗിക്കാം. ഇത് നടുന്നത് ഞാനിവിടെ ചെടികളെല്ലാം ഈ വിത്തുകൾ നട്ടിട്ടാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. കുറച്ച് മണലും മണ്ണും കലർന്ന ഒരു മിശ്രിതം, അധികം വളമൊന്നും വേണ്ട. അത് നമ്മൾ ഒരു ചട്ടിയിലേക്കോ ഒരു കവറിലേക്കോ വല്ലതും എടുത്തതിന് ശേഷം ഇതിൻ്റെ വിത്തുകൾ നട്ട് പിടിപ്പിക്കാം. ഒരാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ വിത്തുകൾ വളർന്നു വരും. നമ്മൾ എടുത്തു വെച്ച മണ്ണൊന്ന് നനച്ചതിന് ശേഷം അതിലേക്ക് ഈ വിത്തിട്ട് കുറച്ച് മണ്ണ് കൂടി മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നീട് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. ഇത്രയും മാത്രം മതി, ഇത് വളർന്നു വരും. ഇങ്ങനെ വളർത്തിയെടുക്കുന്ന തൈകൾ കൊണ്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനും അതല്ലെങ്കിൽ നാടൻ ചെടിയായിട്ട് തന്നെ വളർത്തിയെടുക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ വളർത്തിയാണ് അതിലേക്ക് നമ്മൾ പലതരത്തിലുള്ള പല നിറങ്ങളിലും അടുക്ക് അഡീനിയമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മളിതുപോലെ നാടൻ അഡീനിയത്തിൻ്റെ അരി കൊണ്ട് തൈകൾ ഉണ്ടാക്കിയിട്ട് അതിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് വെക്കുന്നത്.
ഇത് നേരത്തെ തന്നെ ചെടിയുടെ മൂട്ടിൽ വിത്ത് വീണ് വളർന്നു വന്ന ഒരു ചെടിയാണ്. ഇത് കുറച്ച് നാളുകൊണ്ട് തന്നെ വളർന്ന് വലുതായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ എടുത്ത് നട്ട ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ അഡീനിയം ചില പ്രത്യേകതകളുള്ള ഒരു ചെടി കൂടിയാണ്, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ ഇലയോ തണ്ടോ ഒക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും നീര്, വിഷമുള്ള ഒരു നീര് അല്ലെങ്കിൽ ഒരു കറയുണ്ട്, പാല് പോലെയുള്ള ഒരു സ്രവമാണ്. അതിനും ഇതിൻ്റെ ഇലകൾക്കും തണ്ടിനുമെല്ലാം വിഷാംശമുണ്ട്. കുട്ടികളും വളർത്തു മൃഗങ്ങളും ഒക്കെ ഇതിനോട് സഹകരിക്കുന്നത്, ഇത് വായിൽ വെക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ അടുത്ത് ഇടപഴകുന്നതോ ഒക്കെ അപകടമുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെയും നാഡീവ്യൂഹത്തെയും വൃക്കയെയൊക്കെ തകരാറിലാക്കാനുള്ള വീര്യമുള്ള വിഷം ഇതിലടങ്ങിയിട്ടുണ്ട്. വളർത്തു മൃഗങ്ങളൊന്നും ഇത് കഴിക്കാറില്ല. അവർക്ക് കൊടുക്കുന്ന തീറ്റയിലും മറ്റും ഇത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവയ്ക്ക് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഉള്ളിൽ പോയാൽ തന്നെ വിഷാംശമുണ്ട്. അത് നമ്മുടെ അവയവങ്ങളെയൊക്കെ ബാധിക്കുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ നീര് കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാലും വളരെ വിഷാംശമുള്ളതാണ്, കണ്ണിൻ്റെ കാഴ്ചശക്തിയൊക്കെ ബാധിക്കുന്നതുമാണ്. പക്ഷേ അധികം ആരും തന്നെ ഇതിനെ ആ ഒരു രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. വളരെ കെയർഫുള്ളായിട്ടാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഒരു ഡെസേർട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യത്തിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളുള്ള ചെടിയായതുകൊണ്ട് ഇതിന് വിഷാംശം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ചെടി കൂടിയാണ് അഡീനിയം.